അത്തരത്തിൽ ഒരു നിയമ പോരാട്ടത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അതിനുള്ളൊരു സാധുത നിയമവൃത്തങ്ങൾ എന്തെങ്കിലും വിലയിരുത്തുന്നുണ്ടോ?
ഈ
സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കഷായം ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. ഷാരോൺ രാജിന് സമാധാനിക്കാം. ഷ- ഷാരോൺ രാജിന്റെ കുടുംബത്തിന് ഒരു ആ, ഒരു ചെറിയ ആശ്വാസം, ഒരു എന്താ പറയുക, ഒരു നേരിയ ഒരു ആശ്വാസം എന്ന് മാത്രം പറയാം. കാരണം നഷ്ടപ്പെട്ടത് ആ, ഉറപ്പായിട്ടും അവരുടെ കുടുംബത്തിന് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ആ, ഈ പറഞ്ഞ പോലെ ഗ്രീഷ്മയുടെ ആ, മാതാപിതാക്കൾ ആ, അപ്പീലിന് പോകും, ഉറപ്പായിട്ടും അപ്പീലിന് പോകും. സുപ്രീം കോടതിയിൽ അതിന് അപ്പീലിന് പോകും തന്നെയാണ് പ്രതിഭാഗം വക്കീലിന്റെ ആ, ഒരു സംസാരം നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്. എന്തായാലും ആ, ഒരു തരത്തിലുള്ള ദൃക്സാക്ഷികൾ ദൃക്സാക്ഷികളൊന്നും ഇല്ലാതെ തന്നെ പോലീസുകാർ ഇത് തെളിയിച്ചു എന്നുള്ളതാണ്. നാൽപ്പത്തെട്ടോളം സാഹചര്യ തെളിവുകൾ മാത്രം എടുത്ത്, ഡിജിറ്റൽ തെളിവുകൾ മാത്രം എടുത്തതിന് അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഈ ഒരു വലിയൊരു ആ, കേസ് തെളിയിച്ചത്. കാരണം ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി ഉം, വളരെ ചെറുപ്പമാണ്, പത്തിരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ആ ഒരു സമയത്താണ് ഇങ്ങനെ ആ, ഒരു പയ്യനുമായിട്ട് സ്നേഹത്തിലാവുകയും ചതിക്കപ്പെടുകയും അവസാനം കൊല്ലാൻ പല രീതിയിൽ ശ്രമിക്കുകയും അവസാനം അത് ആ, എന്താ പറയുക, ഒരു പത്ത് പതിനൊന്നോളം ദിവസത്തോളം നരകിച്ചിട്ടാണ് അയാൾ മരിച്ചത്, അത് നമ്മുടെ ഷാരോൺ. സോ ഈ ഒരു സാഹചര്യത്തിൽ കോടതി വിധി നമുക്ക് സ്വാഗതാർഹമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇതുപോലെയുള്ള പല പ്രതികളും ഇതിലും കൂടുതൽ കുറ്റം ചെയ്ത കുറേ ആളുകൾ ഇപ്പോഴും ജയിലിലുണ്ട് എന്നൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവിടെ ഇപ്പോൾ ഇയാൾ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഒരാളെ <clears throat> ചതിച്ചു കൊന്നു എന്നുള്ളതാണ് പറയുന്നത്, ശരിയാണ്. പക്ഷേ എത്രയോ ആളുകൾ പിഞ്ചു കുഞ്ഞിനെ വരെയും ആ, ഒരു അഞ്ച് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളെ വരെയും പീഡിപ്പിച്ചിട്ടുള്ള ആളുകൾ ഇപ്പോഴും ജയിൽ ശിക്ഷ അനുഭവിച്ച് ബിരിയാണിയും കഴിച്ചിരിപ്പുണ്ട് എന്നൊരു <clears throat> വിരോധാഭാസം കൂടെ ഇതിനകത്തുണ്ട് എന്ന് ഞാൻ കൂട്ടിച്ചേർക്കുന്നു. ഇനി എന്തായാലും ഷാരോൺ രാജിന്റെ മാതാപിതാക്കൾക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടിയെന്ന് തന്നെ വിചാരിക്കാം. കാരണം ഈ ഒരു വിധി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്നൊരാഗ്രഹം സാധാരണക്കാരനെ പോലെ എനിക്കുമുണ്ട്. കാരണം ഇനിയും ഇത് വെച്ച് നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. കാരണം കോടതി ശരിവെച്ചു, സു- ഹൈക്കോടതി ശരിവെച്ചു, ഇത് ആ, അപൂർവങ്ങളിൽ അപൂർവമാണ്, അതുകൊണ്ട് തന്നെ തൂക്കുകയർ ലഭിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തരത്തിലുള്ള ദൃക്സാക്ഷി ഇല്ലാതെ നാൽപ്പത്തെട്ടോളം സാഹചര്യ തെളിവുകൾ മാത്രം, ഡിജിറ്റൽ തെളിവുകൾ കൊണ്ട് മാത്രം കേസ് അന്വേഷിച്ച് ആ, ഒരു ഒരു വിധിയിലേക്ക് എത്തിയതാണ് കേരള പോലീസ്. ഇനിയിപ്പോൾ കേരള പോലീസിന്റെ റോൾ അവിടെ കഴിഞ്ഞു. ഇനിയുള്ളത് എന്താണ്? ഇനി നേരെ സുപ്രീം കോടതിയിലേക്ക് ഇവർ അപ്പീലിന് പോകുന്നു. അവർ അവർ സുപ്രീം കോടതി അവർ അനുസരിക്കുമാണെങ്കിൽ, സുപ്രീം കോടതിയുടെ രീതികളെ അനുസരിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ മേ ബി ചിലപ്പോൾ അപ്പീൽ കിട്ടിയേക്കാം. അല്ലെങ്കിൽ ഒരു പക്ഷേ ആ, പതിനാല് വർഷത്തേക്ക് മാത്രം ഒരു ആ, ഒരു ഒരു തടവ് ശിക്ഷ മാത്രമിലേക്ക് ഒതുങ്ങി തീർന്നേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ നമ്മുടെ ഗ്രീഷ്മ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു. അതായത് പത്ത് പതിനാല് വർഷമല്ലേ ഉള്ളൂ, ഇപ്പം എനിക്ക് ഇരുപത്തിനാല് വയസ്സ്, അപ്പോൾ ഒരു മുപ്പത്തെട്ട് വർഷം മുപ്പത്തെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് എനിക്ക് പുറത്തിറങ്ങാലോ, ഇനി അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അതും ആ, ഇപ്പോഴത്തെ വിധിയെ സ്വാധീനിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. കാരണം കാരണം വേറെ കാര്യം പറയുന്നുണ്ട്, മീഡിയയുടെ പറയുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്കൊരു വിധിയിലേക്ക് എത്താൻ പറ്റില്ല എന്നും അവിടെ പറയുന്നുണ്ട്. സോ എന്തായാലും വിധി ആ, സാധാരണപ്പെട്ട മലയാളികൾക്ക്, അല്ലെങ്കിൽ അത് കുറച്ചെങ്കിലും ഈ പറഞ്ഞ പോലെ ആ, എന്താ പറയുക, ചതിക്കപ്പെടാൻ സാധ്യതയുള്ള, അല്ല ചതിക്കപ്പെട്ടിട്ടുള്ള യുവാക്കൾക്ക് വലിയൊരു ആശ്വാസമാണെന്ന് കരുതാം. ഉറപ്പായിട്ടും അവരുടെ മാതാപിതാക്കൾക്ക് ഒരു ആശ്വാസം തന്നെയാണ്. ഈ ഒരു വിധി എത്രയും പെട്ടെന്ന് നടപ്പിലാകട്ടെ എന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. കാരണം പത്ത് പതിനൊന്ന് ദിവസത്തോളം ഇയാളെ നരകയാതന അനുഭവിച്ചിട്ടാണ് ഇയാൾ നമ്മുടെ ഗ്രീഷ്മ നമ്മുടെ ഷാരോൺ രാജിനെ കൊന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കുറേ ജ്യൂസ് ചലഞ്ച് നടത്തി. അതിനിടയ്ക്ക് നമ്മുടെ ഈ ഈ പെൺകുട്ടി ഒരു ആത്മഹത്യയൊക്കെ നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ആത്മഹത്യ അതും ഫേക്ക് ആത്മഹത്യയായിരുന്നു എന്നും പറയുന്നുണ്ട്. സോ മാക്സിമം കൺവിൻസ് ചെയ്യാനായിട്ട് പോലീസുകാരെയും അവിടുത്തെ ആളുകളെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ പോലീസിന്റെ തൻ്റെതായിട്ടുള്ള രീതികളനുസരിച്ചിട്ടാണ് പോലീസ് ഈ ഒരു കേസ് തെളിയിച്ചതെന്ന് മനസ്സിലാക്കുന്നത്. ആൻഡ് വൺ മോർ തിങ്, കാരണം എനിക്കത് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഒരു എന്താ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കുടുംബ പശ്ചാത്തലം എടുക്കുവാണെങ്കിൽ അത്രയും വലിയൊരു ഹൈലി എന്താ ഇൻഫ്ലുവൻസൽ ആയിട്ടുള്ള ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണോ, അല്ലെങ്കിൽ അവർക്ക് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്താ പറയുക സാമ്പത്തികപരമായിട്ട് വലിയൊരു മെച്ചമുള്ള ഫാമിലി ആണോ, അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അങ്ങനെ അല്ലാത്തൊരു ഫാമിലി ആയതുകൊണ്ട് തന്നെ അധികം ജുഡീഷ്യറിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പോലീസിനെയോ അല്ലെങ്കിൽ മറ്റ് പൊളിറ്റിക്കലായിട്ടുള്ള ആളുകളെ സ്വാധീനിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ ഇത്രയും പെട്ടെന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള വിധി വന്നത്? അങ്ങനെയാണ് എല്ലാവർക്കും ഒരേപോലെ ന്യായം ഇവിടെ കിട്ടണ്ടേ? കാരണം ഞാൻ നമ്മൾ കുറേ എന്താ പറയുക ബലാത്സംഗ കേസുകളും കുറേ കൊലപാതക കേസ് നടത്തിയ കുറേ ആളുകൾ തെളിഞ്ഞിട്ട് പോലും ഇപ്പോഴും അവർ റിമാൻഡിലോ അല്ലെങ്കിൽ ജയിലിൽ കിടപ്പുണ്ട്. അവർക്ക് ഒരു തരത്തിലുള്ള വധശിക്ഷയോ ലഭിച്ചിട്ടില്ല. ഇതിലും ഭീകരമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള ഒരു നരഹത്യ വരെ നടത്തിയിട്ടുള്ള ആളുകൾ ഇപ്പോഴും ജയിലിൽ കിടപ്പുണ്ട് എന്ന് നമ്മൾ പല വാർത്തകളും മനസ്സിലാക്കുന്നുണ്ട്. സോ അത് സത്യം തെളിഞ്ഞിട്ട് പോലും അവരെ തൂക്കുകയറിൽ എന്തുകൊണ്ട് വിധിക്കുന്നില്ല എന്ന് നമുക്കറിയില്ല. അപ്പോൾ പത്തിരുപത്തി മൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി തൂക്കുകയറ് ലഭിച്ചു. അത് അവരുടെ കുടുംബത്തിന്, ഷാരോൺ രാജിന്റെ കുടുംബത്തിന് വലിയ ആശ്വാസമായി. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള മലയാളികൾക്കും ജനങ്ങൾക്കും വലിയൊരു ആശ്വാസമായി. പത്രമാധ്യമങ്ങൾ അത് ആഘോഷിക്കുന്നുണ്ട്, വലിയ വാർത്തയായിട്ട് ആഘോഷിക്കുന്നുമുണ്ട്. പക്ഷേ അയാൾക്ക് തൂക്കുകയറ് കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം ഇതിനു മുമ്പുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇത്രയും തന്നെ ക്രൂരത ചെയ്ത ഇനിയും ആളുകൾ അവിടെ ഉണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. സോ ഇതുപോലെ വളരെ നിഷ്പക്ഷമായിട്ടുള്ള കേസ് അന്വേഷണം അവിടെ ഉണ്ടാവണം. ഒരു തരത്തിലുള്ള പൊളിറ്റിക്കലായിട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഒരു ഇൻഫ്ലുവൻസോ പോലീസുകാർക്ക് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഇല്ല എങ്കിൽ വളരെ വ്യക്തമായിട്ട് കേസ് തെളിയുക തന്നെ ചെയ്യും എന്നും കൂടെ നമുക്ക് മനസ്സിലായ ഒരു സാഹചര്യമാണ്. സോ എന്തായാലും എത്രയും പെട്ടെന്ന് ഒരു വിധി നടപ്പിലാകട്ടെ, അധികം ദീർഘിപ്പിക്കാതെ നീട്ടാതെ. കാരണം ഓൾറെഡി ഗ്രീഷ്മ ഇപ്പം അത്യാവശ്യം നല്ല വണ്ണമാണ്. ഇപ്പം എനിക്ക് ആഹാരമെല്ലാം കഴിച്ച് ഇപ്പം പ്രഷർ കയറിയിട്ടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇഷ്യൂസ് കൊണ്ടാണോ എന്നറിയത്തില്ല. ഓൾറെഡി വണ്ണം, ഇനിയും അയാളെ വണ്ണം വെപ്പിച്ച് ആഹാരം കൊടുത്ത് കൊഴുപ്പിക്കേണ്ട കാര്യമില്ല. എന്താണോ വിധി അത് നടപ്പിലാക്കാൻ സാധിക്കട്ടെ. ഇനിയും അവരുടെ കഴിവനുസരിച്ച് സുപ്രീം കോടതിയിൽ പോയി ഒരു എന്താ പതിനാല് ദിവസത്തേക്ക് വേണ്ടി അല്ല പതിനാല് വർഷത്തേക്ക് വേണ്ടി മാത്രം ഒരു എന്താ പറയുക ഒരു തടവ് ശിക്ഷയിലേക്ക് അവർ പോവുകയാണെങ്കിൽ അത് അവരുടെ മിടുക്ക് പോലെ ഇരിക്കും. എന്തായാലും ജനങ്ങൾ എന്തും ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇവിടെ എന്താ പറയുക ശിക്ഷിക്കപ്പെടണമെങ്കിൽ തെളിയിക്കപ്പെടണം എന്നുള്ള മറ്റൊരു സത്യമുണ്ട്. സോ എന്തായാലും ഇവർക്ക് നീതി ലഭിച്ചു എന്ന് തന്നെ വിശ്വസിക്കാം. എന്തായാലും നമ്മുടെ ഗ്രീഷ്മയ്ക്ക് എത്രയും പെട്ടെന്ന് ഈ വിധി വന്നതുപോലെ തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കട്ടെ. സോ തൽക്കാലം ബൈ.